നെടുങ്കണ്ടം കോഓപ്പറേറ്റീവ് ഹൈടെക് നീതി ലാബിന്റെ നാലാമത് വാർഷികാഘോഷം നടന്നു. ലാബിൽ നടന്ന ചടങ്ങ് ഉടുമ്പൻചോല Cooperative Employees Society President T C Rajasekharan ഉദ്ഘാടനം ചെയ്തു.
ഉടുമ്പൻചോല കോ ഓപ്പറേറ്റീവ് എംപ്ലോയി സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോ ഓപ്പറേറ്റീവ് ഹൈടെക് നീതി ലാബിന്റെ നാലാമത് വാർഷികാഘോഷമാണ് നടന്നത്. ലാബിൽ നടന്ന ചടങ്ങ് സംഘം പ്രസിഡന്റ് ടി സി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റെവിടെയും ചെയ്യുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ റേറ്റിലാണ് പരിശോധന നടത്തുന്നത്. അതുകൂടാതെ ഏതെങ്കിലും സഹകരണ സ്ഥാപനങ്ങളുടെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേക കാർഡുകൾ കൊടുക്കുന്ന ആ കാർഡിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം ഒരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ചു കൊടുത്തുമാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫുള്ളി ഓട്ടോമേറ്റഡ് ലാബായ ഇവിടെ blood sugar, cholesterol, blood pressure തുടങ്ങി വിവിധ പരിശോധനകൾ നടത്തുന്നുണ്ട്. ലാബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മുപ്പത് വരെ ആയിരം രൂപ നിരക്കിലുള്ള പരിശോധനകൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ചെയ്തു നൽകും. കൂടാതെ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യോഗത്തിൽ vice president R Radhakrishnan Nair, secretary Anitha, M J Shaiju, Rajesh, C S Sreelatha, K V Tomichan, Suresh Kumar, Suneesh, Sunoj, Nedumkandam S C B secretary R Valsan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.